BMH Kannur Vision question അവറിൽ ഈ ആഴ്ച അതിഥിയായി എത്തുന്നത് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലാണ്. നഗര സൗന്ദര്യവൽക്കരണത്തിന് ഒട്ടേറെ പദ്ധതികളുണ്ട് മേയറുടെ മനസ്സിൽ. കണ്ണൂർ നഗരത്തിന്റെ മുഖച്ഛായ ആകെ മാറ്റുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ പോവുകയാണ് കോർപ്പറേഷൻ.
ആ ചാർജ് എടുത്ത സമയത്ത് പറഞ്ഞതാണ് നമ്മുടെ നഗര സൗന്ദര്യവൽക്കരണം എന്നത്. അതിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിക്കുകയും കണ്ണൂരിലെ മരിയ ഗ്രൂപ്പായിരുന്നു അതെടുത്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മൂന്നാല് തവണ അതിൻ്റെ ഡെമോ നമുക്ക് മുമ്പാകെ പ്രസൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു വലിയൊരു പ്രൊജക്റ്റായിട്ട് വരികയാണ്. അതായത് പഴയ ബസ് സ്റ്റാൻഡ് മുതൽ ഗാന്ധി സർക്കിൾ വരെയും പ്രഭാത് ജംഗ്ഷൻ മുതൽ പ്ലാസ ജംഗ്ഷൻ വരെയും നല്ല ഒരു പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ഈ പറഞ്ഞ ഫിനാൻസ് ഗ്രാൻറ്റൊക്കെ ഉപയോഗിച്ചിട്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ്.
കോൺഗ്രസിന് തലവേദനയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ PK Ragesh. എന്നാൽ മേയർ ആ രീതിയിൽ അതിനോട് പ്രതികരിക്കുന്നില്ല. കോർപ്പറേഷൻ ഭരണസമിതിക്ക് ആരും തലവേദനയല്ല എന്നാണ് മേയറുടെ പക്ഷം.
PK രാഗേഷിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മൾ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദനയായിട്ടില്ല. നമ്മൾ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അത് നമ്മൾ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടും, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തും. കൗൺസിലും അദ്ദേഹം വിവേചനക്കുറിപ്പുകൾ രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ നമ്മൾ വികസന പ്രവർത്തനങ്ങൾക്ക് അത്തരം തടസ്സങ്ങൾ പരിഗണിക്കാറില്ല എന്നുള്ളതാണ്.
നേരത്തെ ഉറങ്ങുന്ന നഗരം എന്നാണ് കണ്ണൂർ അറിയപ്പെടുന്നത്. ആ ദുഷ്പേര് മാറ്റാനുള്ള പദ്ധതിയുമുണ്ട് മേയറുടെ മനസ്സിൽ.
നമ്മൾ കണ്ണൂരിൽ പ്രത്യേകിച്ച് ആളുകൾ രാത്രി സമയങ്ങളിൽ കുടുംബങ്ങളായിട്ടോ മറ്റേ ആളുകൾ എത്തുന്നില്ല എന്നുള്ളത് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം 8 മണിയാകുമ്പോഴേക്കും നഗരം കാലിയാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർക്ക് പ്രത്യേകിച്ചിട്ട് ഇവിടെ വന്ന് ചെലവഴിക്കാനുള്ള സ്ഥലങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഒരു നൈറ്റ് ലൈഫിലേക്ക് ആളുകളെ പിന്നെ കുടുംബങ്ങളെ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ ഒരു സംവിധാനം നഗര സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഒരു പ്രൊജക്റ്റ് തയ്യാറായി വരുന്നുണ്ട്.
രാഷ്ട്രീയ ഇടപെടലോടുകൂടി വികസനം തടസ്സപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന ആരോപണം മേയർ ഉന്നയിക്കുന്നുണ്ട്. വലിയ സാമ്പത്തിക പ്രതിസന്ധി കണ്ണൂർ കോർപ്പറേഷൻ നേരിടുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് ഇത് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാമാണെങ്കിൽ കൂടി ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന ഉറപ്പാണ് മേയർ നൽകുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിലുമായുള്ള BMH Kannur Vision question അവർ ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.